നമസ്കാരം, Oneindia Malayalam. ഉത്തർപ്രദേശിൽ പ്രിയങ്കാ ഗാന്ധി കിഴക്കൻ യുപിയുടെ ചുമതലയുള്ള കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയതിനു പിന്നാലെ സംസ്ഥാനത്തെ രാഷ്ട്രീയ സഖ്യത്തിൽ മാറ്റം വന്നേക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സമാജ്‌വാദി പാർട്ടി നേതാവ് akhilesh yadav വുമായി priyanka gandhi നേരിട്ട് ചർച്ച നടത്തുമെന്നാണ് പുതിയ വിവരം. ഇതുവരെ പ്രതിനിധികൾ തമ്മിലുള്ള അനൗദ്യോഗിക ചർച്ചകളാണ് നടന്നത്. എന്നാൽ പ്രിയങ്ക നേരിട്ട് ചർച്ചകൾ നടത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾ NDTVയോട് പറഞ്ഞു. akhilesh yadav ഏത് തരത്തിലുള്ള ചർച്ചയ്ക്കും ഒരുക്കമാണെന്ന് SP നേതാക്കളും പ്രതികരിച്ചിട്ടുണ്ട്. ഇതോടെ യുപിയിൽ BJPക്കെതിരായ ശക്തമായ പ്രതിപക്ഷ നിര വരുമെന്നാണ് കരുതുന്നത്. എന്നാൽ മായാവതിയുടെ BSP കോൺഗ്രസ് SP ചർച്ചകൾക്ക് തുരങ്കം വെക്കുമോ എന്ന ആശങ്ക നേതാക്കൾക്ക് ഉണ്ട്. BJPക്കെതിരായ യുപിയിലെ സഖ്യത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. സമാജ്‌വാദി പാർട്ടിയുമായി ധാരണയുണ്ടാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. പ്രിയങ്കാ ഗാന്ധി അഖിലേഷുമായി വിഷയത്തിൽ നേരിട്ട് ചർച്ച നടത്തിയേക്കും. കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാനാണ് സാധ്യത. വിഷയവുമായി ബന്ധപ്പെട്ട് അഖിലേഷുമായി പ്രിയങ്ക നേരിട്ട് ചർച്ച നടത്താനാണ് ആലോചിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ NDTVയോട് പറഞ്ഞു. ഏത് ചർച്ചകൾക്കും അഖിലേഷ് തയ്യാറാണെന്ന് SP നേതാക്കളും പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ മായാവതിയെ ബോധ്യപ്പെടുത്തൽ പ്രയാസമുള്ള കാര്യമാണെന്ന് SP നേതാക്കൾ പറയുന്നു. സഖ്യത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ടെന്ന് യുപിയിലെ രാഷ്ട്രീയ നേതാക്കൾ പറയുന്നുണ്ട്. ഇപ്പോൾ വിഷയത്തിൽ പ്രതികരിക്കാൻ കഴിയില്ലെന്ന് യുപിയിൽ നിന്നുള്ള രാജ്യസഭാംഗം പ്രമോദ് തിവാരി പറഞ്ഞു. 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SP കോൺഗ്രസ് സഖ്യം ഉണ്ടായിരുന്നു. അന്ന് സഖ്യത്തിന് മുൻകൈയെടുത്തത് പ്രിയങ്ക ഗാന്ധിയാണ്. 2017-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് SP സഖ്യത്തിന് ദയനീയ പരാജയമാണ് ഉണ്ടായത്. ഭാവിയിൽ എന്നാൽ സഖ്യമുണ്ടാക്കില്ല എന്ന് അഖിലേഷ് പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. മാത്രമല്ല, അടുത്തിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കോൺഗ്രസുമായി SP സഹകരിക്കുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.